biggbossMalayalamSeason6ലേക്കുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിവുള്ള ഒരുപാട് മത്സരാർത്ഥികളെ നമുക്ക് ഈ സീസൺ 6ലേക്ക് കാണാൻ പറ്റും. biggboss മലയാളത്തിൻ്റെ അടുത്ത സീസണായ 6ലേക്ക് വരുന്ന മത്സരാർത്ഥികളെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആവേശം വാഗ്ദാനം ചെയ്യുന്നു. സീസൺ 6 ഫെബ്രുവരിയിൽ ആരംഭിക്കൂ എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ള കഴിവുകളുള്ള മത്സരാർത്ഥികളായിരിക്കും ഇപ്രാവശ്യം സീസൺ 6ലേക്ക് എത്തുന്നത്. മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. നമ്മുടെ biggboss സീസൺ 6ൻ്റെ അവതാരകനായി ശ്രീ മോഹൻലാൽ തന്നെയാണ് എത്തുന്നത്. സെറ്റിൻ്റെ ലൊക്കേഷനിലെ മാറ്റത്തെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു വമ്പിച്ച ഒരു ട്വിസ്റ്റ് തന്നെയാണ് നമുക്ക് സീസൺ 6ൽ കാണാൻ സാധിക്കുന്നത്. അവതാരകനായ തമിഴിലെ biggboss സീസൺ 6 അവസാനിച്ചതിന് ശേഷം മലയാള സെറ്റിൻ്റെ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകർ ഏവരും കാത്തിരിക്കുന്ന biggboss സീസൺ 6 ഫെബ്രുവരിയിൽ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സീസൺ 5-ൽ നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ സംവിധായകൻ അഖിൽ മാരാരാണ് വിജയിയായത്. ടെലിവിഷൻ നടി റെനീഷ റഹ്മാൻ റണ്ണറപ്പ് സ്ഥാനം നേടി ശ്രദ്ധേയമായി. ഷോയിലെ ആദ്യത്തെ സാധാരണക്കാരിയായ ഗോപിക ഗോപിയെയും സീസൺ സ്വാഗതം ചെയ്തിരുന്നു. നമ്മളെല്ലാവരും ഇതുവരെ കണ്ട സീസണിൽ നിന്നും വ്യത്യസ്തമായ ഒരു സീസണായിരിക്കും സീസൺ 6 എന്ന് ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ സീസൺ 6 ഷോ അടിപൊളിയായിട്ട് ഫെബ്രുവരിയിൽ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ biggboss സീസൺ 6 എന്ന ഷോക്ക് വേണ്ടി കാത്തിരിക്കുക. നമ്മുടെ റിപ്പോർട്ട് അതാണ്. എന്തായാലും മാർച്ച് ആവുന്നതിനിടയ്ക്ക് തന്നെ നമ്മുടെ ലാലേട്ടനും നമ്മുടെ biggboss സീസൺ 6-ൽ മത്സരിക്കുന്ന മത്സരാർത്ഥികളെയും നമുക്ക് ടിവിയിൽ ദിവസവും കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. 24x7 എന്ന പോലെ നമുക്കെപ്പോഴും അവരെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ biggboss സീസൺ 6 ഉടൻ തന്നെ ആരംഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാവരും നമ്മുടെ biggboss മലയാളം കാണുക, വിജയിപ്പിക്കുക. നന്ദി.